നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.
തിരൂർ നഗരസഭ ബഡ്സ് സ്കൂളിൽ വർണ്ണാഭമായി ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ നഗരസഭയും മൗലാന College of Arts Science and Commerce Chennara NSS യൂണിറ്റും സംയുക്തമായി ബഡ്സ് സ്കൂളിൽ വേറിട്ട പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. അഗ്രിതെറാപ്പി യൂണിറ്റിന്റെ വിപുലമായ പ്രവർത്തനങ്ങളായിരുന്നു ശിശുദിനാഘോഷത്തിൽ മുഖ്യമായി ലക്ഷ്യമിട്ടത്. വിഷരഹിത പച്ചക്കറികൾ സ്കൂളിന്റെ പരിസരത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുകയും ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ജൈവ കൃഷിയിൽ നിന്നും വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നതുമാണ് പദ്ധതി ലക്ഷ്യം. തിരൂർ നഗരസഭയും എൻഎസ്എസ് യൂണിറ്റും സംയുക്തമായി നല്ലൊരു ജൈവ ഗാർഡൻ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. എൻഎസ്എസ് ടീം ക്രമീകരിച്ച കലാപരിപാടികൾക്കൊപ്പം എല്ലാവരും പങ്കാളികളായി. ചെടികൾ, ചട്ടികൾ എന്നിവയും എൻഎസ്എസ് ടീം സമ്മാനിച്ചു. നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം ഓഫീസേഴ്സ് ശിശുദിനാഘോഷത്തിന് പ്രോത്സാഹനവുമായി സ്കൂളിൽ ഉണ്ടായിരുന്നു. പ്രഥമ അധ്യാപിക പി ഷൈജ ശിശുദിനത്തോടനുബന്ധിച്ച് പായസം നൽകി. നഗരസഭാ അധ്യക്ഷ എ പി നസീമ ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ബഡ്സ് സ്കൂൾ പ്രഥമ അധ്യാപിക പി ഷൈജ സ്വാഗതം പ്രസംഗം നടത്തി. സൗമ്യ K P, NSS Programme Officer, Maulana College of Arts and Science Commerce Chennara മുഖ്യാതിഥിയും PTA president Nafeesa അധ്യക്ഷതയും വഹിച്ചു. News bureau, Thunchan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539109999.